2024 LDC പരീക്ഷയ്ക്കായി ഓരോ ഉദ്യോഗാർത്ഥികളും അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഉദ്യോഗാർത്ഥികൾ എത്രത്തോളം ഷാർപ്പാവുന്നുവോ അത്രത്തോളം തന്നെ PSC ചോദ്യങ്ങളുടെ രീതിയും അതുപോലെ തന്നെ നിലവാരവും ഉയർന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ 10th level പരീക്ഷകളുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടി ഓരോ ഉദ്യോഗാർത്ഥിയും ശ്രദ്ധിക്കേണ്ടത് പഠിച്ചതെല്ലാം കൃത്യമായും വസ്തുനിഷ്ഠമായും പരിശീലിച്ചു എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് 2024 30 10th level questions ഉൾപ്പെടുത്തി ടാലന്റ് നിങ്ങൾക്കായിട്ട് ഒരു PQ book പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പുസ്തകത്തിലൂടെ നിങ്ങൾ പരിശീലിക്കാൻ പോകുന്നത് 2024 3000 PSC ചോദ്യങ്ങളാണ്. അതായത് 2024 വിവിധ ജില്ലകളിൽ നടന്ന LDC പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ, ഖാദി ബോർഡ് LDCയുടെ പ്രിലിംസ് ആൻഡ് Mains ചോദ്യപേപ്പറുകൾ, യൂണിവേഴ്സിറ്റി LGS Mains ചോദ്യപേപ്പർ, അതുപോലെ തന്നെ ഓഫീസ് അറ്റൻഡർ ചോദ്യപേപ്പർ എന്നിങ്ങനെ 30 ചോദ്യപേപ്പറുകളും അവയുടെ ഉത്തരങ്ങളും അതിന്റെ അനുബന്ധ വിവരങ്ങളുമാണ് ഈ ഒരു ബുക്കിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ PSC ചോദ്യങ്ങൾ പരിശീലിച്ച് പരീക്ഷയെ നേരിടുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയും ലക്ഷക്കണക്കിന് അപേക്ഷകരിൽ നിന്ന് ആദ്യ റാങ്കിൽ എത്തും എന്നതിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഓരോ ഉദ്യോഗാർത്ഥി നേരിടുന്ന ഒരു പ്രധാന ചോദ്യമാണ് PSC പഴയ PSC അല്ല, അല്ലെങ്കിൽ PSC മാറി നിങ്ങൾ മാറിയോ എന്നുള്ളത്. ഇതിനുള്ള ഉത്തരമാണ് മാറിയ അല്ലെങ്കിൽ പുതിയ PSC ചോദ്യങ്ങൾ പരിശീലിക്കാനായിട്ട് ടാലന്റ് പുറത്തിറക്കിയ PQ book. ഈ ബുക്ക് എവിടെയൊക്കെ ലഭ്യമാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. LDCയിലെ നിരാശ ഒഴിവാക്കി നിങ്ങളുടെ ലക്ഷ്യം നോക്കി മുന്നേറാൻ എല്ലാവർക്കും ടാലന്റിന്റെ വിജയാശംസകൾ.